ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നൊരു മാല, ഒരു മോഡലല്ല, ഒന്നിൽ കൂടുതൽ മോഡൽ മാലയും അതുപോലെ ബ്രേസ്ലെറ്റുമാണ്. ഇത് നിങ്ങൾ ഉറപ്പായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം നമുക്ക് ഒരുപാട് സെയിൽ കിട്ടുന്ന ഒരു ഐറ്റമാണ് ഞാൻ ഈ ചെയ്യുന്ന ഐറ്റങ്ങൾ. എനിക്ക് ഇപ്പോഴും ഒരുപാട് ഇതിൻ്റെ ഓർഡർ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഞാൻ നിങ്ങളെ ഇത് തന്നെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ട് കണ്ടു നോക്കുക. ഇതിനായിട്ട് നമുക്ക് ഗിയർ വയർ വേണം. പിന്നെ നമുക്ക് വേണ്ടിയത് ഇതുപോലെ ഗിയർ ലോക്ക് വേണം. അതുപോലെ തന്നെ നമുക്ക് പിന്നെ വേണ്ടിയത് ഇപ്പം ഞാൻ എടുത്തേക്കുന്ന സൈഡ് റിങ് ആണ്. അപ്പോൾ നമുക്ക് ഈ ഗിയർ ലോക്കിനകത്തായിട്ട് ഇതുപോലെ ആദ്യം ഗിയർ ലോക്ക് ഇടുക, അതിന് ശേഷം സൈഡ് റിങ് ഇട്ട് കൊടുക്കുക. സൈഡ് റിങ് ഇട്ടതിന് ശേഷം ഗിയർ വയറിനെ തിരിച്ച് കൊണ്ടുവന്ന് ഇതുപോലെ ഗിയർ ലോക്കിനകത്തൂടെ ഇതുപോലെ കയറ്റി കൊടുക്കുക. കയറ്റിയതിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴായാലും ആ സൈഡ് റിങ്ങിനെ അടുപ്പിച്ച് തന്നെ ഗിയർ ലോക്ക് വയ്ക്കണം. ഇതുപോലെ അടുപ്പിച്ച് വെക്കുക. അതിന് ശേഷം നമുക്ക് ഒരു പ്ലെയർ ഉപയോഗിച്ച് ഇതുപോലെ ഗിയർ ലോക്കിനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് ലോക്കായി കഴിഞ്ഞു. ബാലൻസ് വന്ന ഗിയർ വയർ നമ്മൾ കട്ട് ചെയ്തു. ഇപ്പം നമ്മൾ കരിമണി മാലയുടെയും അതുപോലെ അതിൻ്റെ ബ്രേസ്ലെറ്റിൻ്റെയും വേറെ മോഡൽസ് ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ട് ഇത് നിങ്ങൾ കാണുകയും ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഉറപ്പായിട്ട് ചെയ്ത് നോക്കുക, നമുക്ക് ഒത്തിരി സെയിൽ കിട്ടും. ഇപ്പം ഞാൻ പൈപ്പ് വച്ചിട്ടുള്ളൊരു ഐറ്റമാണ് ചെയ്യുന്നത്. അതിന് ഫസ്റ്റിലേ നമ്മൾ ചെറിയ crystal bead, black crystal bead കോർത്തു. അതിനുശേഷം നമ്മൾ ഒരു പൈപ്പാണ് കോർത്തേക്കുന്നത്, ഗോൾഡൻ പൈപ്പ്. അത് കഴിഞ്ഞ് വീണ്ടും ബീഡ്സിൻ്റെ ക്യാപ്പ് ഇട്ട് കൊടുക്കാം. ബീഡ്സിൻ്റെ ക്യാപ്പ് ഇട്ടതിന് ശേഷം ഒരു 5 ക്രിസ്റ്റൽ ബീഡ് ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ചെറിയ ബീഡ്സാണ് എടുത്തേക്കുന്നത്. ഇപ്പം ഞാൻ ഇതുപോലെ 5 ബീഡ്സ് ഇട്ടു. അതിന് ശേഷം വീണ്ടും ബീഡ്സിൻ്റെ ക്യാപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഇതുപോലെ പൈപ്പ് തന്നെ ഇടാം. വീണ്ടും പൈപ്പ് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ അടുത്തതായിട്ട് ഇപ്പോഴെങ്ങനെയാണോ ചെയ്ത അതേ മെത്തേഡിൽ തുടർന്ന് നമ്മൾ ഈ ഗിയർ വയർ എത്ര നീളത്തിനെടുത്തോ അത്രയും നീളത്തിന് ചെയ്യണത്. ഇനി നമുക്കിതുപോലെ ബീഡ്സ് ക്യാപ്പ് ഇടുക. അതിനുശേഷം 5, ഞാനിപ്പോൾ ചെയ്യുന്ന ആ ഒരു രീതിയാണ് പറയുന്നത്, നിങ്ങൾക്ക് ചെയ്യുമ്പോൾ ഇതിൽ മാറ്റം വരുത്തി ചെയ്യാം. ബീഡ്സ് ക്യാപ്പ് ഇട്ടു. അതിനുശേഷം 5 ബീഡ്സ് ഇട്ട് കൊടുക്കുക. വീണ്ടും ബീഡ്സ് ക്യാപ്പ് ഇടുക, പിന്നെ പൈപ്പ് ഇട്ട് കൊടുക്കുക. ഈ ഒരു രീതിക്കാണ് ഇപ്പം ഞാൻ ചെയ്യുന്നത്. എനിക്ക് ഒരുപാട് ഒരുപാട് സെയിൽ കിട്ടുന്നത് കൊണ്ടാണ് പിന്നെ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ് പറയണത്. നമുക്കിപ്പോൾ ഈ കരിമണി മാലയായാലും അതുപോലെ ബ്രേസ്ലെറ്റ്, കൊലുസ് ഇതെല്ലാം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സെയിൽ കിട്ടും. അതിന് യാതൊരു മാറ്റവും ഇല്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
ഇത് ചെയ്യാൻ നമുക്ക് യാതൊരു പാടുമില്ല. ഒന്നും അറിഞ്ഞൂടാന്ന് പറയുന്നവർക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. നമുക്കിപ്പം മുത്ത് കോർക്കാൻ അറിയാത്ത ആരും കാണില്ലല്ലേ? അപ്പോൾ ഇതുപോലെ നമുക്ക് മെറ്റീരിയൽ വാങ്ങിക്കുക. വാങ്ങിച്ചതിന് ശേഷം ഇതുപോലെ നിങ്ങൾ കോർത്ത് നോക്കുക. പിന്നെ എന്താ ഈ ലോക്ക് ഇടുന്നത് ഇതുപോലെ നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്താൽ മതി. അതും അപ്പോഴും മനസ്സിലാവും. വളരെ എളുപ്പമാണ്, നമുക്ക് ഒരുപാട് സെയിലും കിട്ടും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. ഞാനിപ്പം കുറച്ച് നീളം, ഇത് വലിയ നീളത്തിലല്ല ഇപ്പം ചെയ്യുന്ന ഈ മാല ചെയ്യുന്നത്, കുറച്ച് നീളത്തിലാണ് ചെയ്യുന്നത്. ഒരു പാടുമില്ല. പൈപ്പും ഇട്ട് ബീഡ്സുകളും അതിൻ്റെ ക്യാപ്പും ദാ ഈ ഒരു മെത്തേഡിലാണ് നമ്മൾ തുടർന്നും ചെയ്യുന്നത്. ഒരു പൈപ്പ്, പിന്നെ ഒരു ക്യാപ്പ്, അതിനുശേഷം 5 ബീഡ്സ്, വീണ്ടും ബീഡ്സിൻ്റെ ക്യാപ്പ് ഇടുക, പൈപ്പ് ഇടുക. ആ ഒരു രീതിക്കാണ് നമ്മൾ തുടർന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ചെയ്യാം. എത്ര നീളത്തിനാണോ നമുക്ക് വേണ്ടിയ ആ നീളത്തിന് ഗിയർ വയർ കട്ട് ചെയ്യുക. അപ്പം ഞാൻ കുറച്ച് ലെങ്ത് എടുത്തിട്ടു. അപ്പം നിങ്ങൾ എല്ലാവരും നമ്മൾ എല്ലാവരും ഇങ്ങനെ വെറുതെ വീട്ടിലിരിക്കണതല്ലേ. ഇനിയിപ്പം മക്കൾക്ക് സ്കൂള് തുറക്കും, കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോയാലും നമുക്ക് ഒരുപാട് ഫ്രീ ടൈം കിട്ടും. അപ്പോഴും ഉറപ്പായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് നോക്കുക. ഞാൻ ഈ ചെയ്യുന്നതല്ല, ഈ അടുത്ത ഒരു മോഡൽ ഞാൻ കാണിക്കുന്നുണ്ട്. ആ മോഡൽ നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾ ഷോപ്പിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമുക്കത് സെയിലാവും. കാരണം നിങ്ങൾ ആ ഒരു മോഡൽ നമ്മൾ ജ്വല്ലറി കയറി കഴിഞ്ഞാൽ അങ്ങനത്തെ മോഡൽ അത് നമുക്ക് ഒരുപാട് സെയിൽ പറ്റുവാണ്. അപ്പോൾ വെറുതെ ഇരിക്കുന്ന ടൈമിൽ നമ്മൾ വലിയ പാടില്ലോ, ജസ്റ്റ് എന്താ ബീഡ് ഇങ്ങനെ കോർക്കുന്ന ഒരു ഇതല്ലേ ഉള്ളു. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്കൊരു വരുമാനം ഈ ഒരു ഐറ്റം മാത്രം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വരുമാനം ഉണ്ടാക്കാം, അത് ഉറപ്പാണ്. കരിമണി മാലയുടെ ഏത് മാലയല്ല, കൊലുസ്, ബ്രേസ്ലെറ്റ് ഏത് ചെയ്താലും നമുക്ക് സെയിൽ വരും. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ചെയ്ത് നോക്കണം. ഇത് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നതെന്ന് വെച്ചാൽ കുറേ പേര് വന്നിട്ട് പറയുന്നുണ്ട്, നമ്മളിങ്ങനെ പേഴ്സണലി കോണ്ടാക്ട് ചെയ്തിട്ട് പറയും എന്തെങ്കിലും ചെയ്യണം എന്തെങ്കിലും ചെയ്യണമെന്ന് പറയുന്നു. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഇതുപോലെ കുറച്ച് നീളത്തിന് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മൾ ഫസ്റ്റിലേ ചെയ്തതുപോലെ എന്താ ഗിയർ ലോക്കും എടുക്കുക. അതുപോലെ തന്നെ നമുക്ക് സൈഡ് റിങ്ങും വേണം. ഫസ്റ്റിലേ നമ്മൾ സൈഡ് റിങ് ഇട്ട് കൊടുക്കുക. ഫസ്റ്റിലെ ഗിയർ ലോക്ക് ഇടണം, അതിന് ശേഷം സൈഡ് റിങ് ഇടുക. പിന്നീട് നമുക്ക് ഗിയർ വയറിനെ തിരിച്ചു കൊണ്ടുവന്ന് ഗിയർ ലോക്കിനകത്ത് ഇതുപോലെ നന്നായിട്ട് പ്രസ് ചെയ്ത് അടുപ്പിച്ച് കൊടുക്കുക. എപ്പോഴായാലും ആ സൈഡ് റിങ്ങിനോട് അടുത്ത് തന്നെ ലോക്ക് വയ്ക്കുക. അതിനുശേഷം നമുക്ക് ഇതുപോലെ പ്ലെയർ എടുത്ത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ബാലൻസ് വന്ന ആ ഗിയർ വയറിനെ കട്ട് ചെയ്ത് മാറ്റാം. ഇപ്പം നമ്മൾ മാല റെഡി ആയിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിനൊരു ഹൂക്കാണ് വേണ്ടിയത്. ഇപ്പം ഞാനൊരു എസ് ഹൂക്കാണ് എടുത്തേക്കുന്നത്. അതിനെ നമുക്ക് ഇതുപോലെ ഈ സൈഡ് റിങ്ങിനകത്തൂടെ ഇതുപോലെ കയറ്റി കൊടുക്കാം. ഇപ്പം നമ്മുടെ മാല റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്തായിട്ട് ഒരു ലോക്കറ്റും കൂടെ കൊടുക്കുന്നുണ്ട്. ലോക്കറ്റും കൂടെ സെറ്റ് ചെയ്യുന്നുണ്ട്. ലോക്കറ്റ് അവർ പറയുന്ന ഒരു കസ്റ്റമർ പറയണമെങ്കിൽ മാത്രമേ ലോക്കറ്റ് കൊടുക്കാറുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ മാല മാത്രമാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ലോക്കറ്റ് ഇതുപോലെ സെറ്റ് ചെയ്ത് കാണിക്കുന്നത്. ഇതുപോലെ നമ്മളിപ്പോൾ ഒരു ലോക്കറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മാല റെഡിയായി. ഇനി എനിക്ക് വന്നൊരു ഓർഡറിൻ്റെ മാലയാണ് ഞാൻ ചെയ്ത് വച്ചേക്കുന്നത്. ഒരു വ്യക്തി തന്നെ എനിക്കിതിൻ്റെ 3 ഓർഡറാണ് തന്നേക്കുന്നത്, നീളം കൂട്ടിയും കുറച്ചിട്ടും. ആ ഒരു മോഡൽ നമുക്ക് ഒരുപാട് സെയിൽ വരുന്ന ഐറ്റമാണ്. ഉറപ്പായിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക ഈ ഒരു മോഡലിൽ. ഇതിപ്പോൾ ഞാൻ ചെറിയ ബീഡ്സ്, ഇപ്പം ഓരോ കസ്റ്റമർ നമ്മുടെ അടുത്ത് സജസ്റ്റ് ചെയ്യണ അനുസരിച്ചാണ് നമ്മൾ ബീഡ്സ് എടുക്കുന്നത്. ഇതിൽ ഞാൻ ക്രിസ്റ്റൽ ബീഡ്, ചെറിയ ക്രിസ്റ്റൽ ബീഡ് വെച്ചിട്ടും അതുപോലെ ഗോൾഡ് ബീഡ് ചെറുത് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. അതിൻ്റെ തന്നെ അവർക്കൊരു ബ്രേസ്ലെറ്റ് വേണം, പക്ഷേ അതിന് കുറച്ചും കൂടെ വലിയ ബീഡ്സ് പറഞ്ഞിട്ടുണ്ട്. അതിന് നമുക്ക് ഇതുപോലെ നേരത്തെ ആദ്യം നമ്മൾ മാലയ്ക്ക് ചെയ്തത് കണക്ക് തന്നെ ഗിയർ വയർ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു സൈഡ് റിങ്ങും ഗിയർ ലോക്കും എടുക്കുക. ഫസ്റ്റിലെ നമ്മൾ ഗിയർ ലോക്ക് ഇട്ടു, പിന്നെ നമ്മൾ സൈഡ് റിങ് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ സൈഡ് റിങ് ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ളതാണ്. ഈ ജമ്പ് റിങ്ങിൻ്റെ അതേ മോഡൽ തന്നെ, പക്ഷേ നമുക്കിത് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഇപ്പം നമുക്ക് ഇതുപോലെ ഗിയർ വയറിനെ ഗിയർ ലോക്കിനകത്തൂടെ കയറ്റുക, സൈഡ് റിങ്ങിനോട് അടുപ്പിച്ച് വയ്ക്കുക. പിന്നെ നമുക്ക് പ്ലെയർ ഉപയോഗിച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ബാലൻസ് വരുന്നതിനെ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. ഇതിൽ ഞാൻ ഫസ്റ്റിലേ ഇടുന്നത് ഗോൾഡ് ബീഡാണ് ഇടുന്നത്. ഈ ഗോൾഡ് ബീഡ് ഇട്ട് കൊടുക്കുക. പിന്നെ ക്രിസ്റ്റൽ ബീഡ്, ഗോൾഡ് ബീഡ് ഇട്ടു. പിന്നെ നമുക്ക് ബ്ലാക്ക് ക്രിസ്റ്റൽ ബീഡ് ഇടുക. പിന്നെ ഗോൾഡ് ബീഡ് ഇട്ട് കൊടുക്കുക. വീണ്ടും ക്രിസ്റ്റൽ ബീഡ്, പിന്നെ അതുപോലെ തന്നെ ഗോൾഡ് ബീഡ്, ഒരു 4 ഗോൾഡ് ബീഡും അതുപോലെ ക്രിസ്റ്റൽ ബീഡ് 4 എണ്ണവും ഇതുപോലെ ഇട്ട് കൊടുക്കണുണ്ട്. ഈ രീതിക്ക് കൊടുക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടത് ബീഡ്സിൻ്റെ ക്യാപ്പാണ്. ഇതുപോലെ ബീഡ്സിൻ്റെ ക്യാപ്പ് ഇട്ട് കൊടുക്കുക.
ബീഡ്സ് ക്യാപ്പ് ഇട്ടതിന് ശേഷം ക്രിസ്റ്റൽ ബീഡ്സ് ഇട്ട് കൊടുക്കുക. വീണ്ടും ഒരു ബീഡ്സ് ക്യാപ്പും കൂടെ ഇടുക. ഈ രീതിക്ക് ഒരു 5 ബീഡ്സും ക്യാപ്പും കൂടെ സെറ്റ് ചെയ്യണം. അതായത് ഫസ്റ്റിലെ ഒരു ബീഡ്സ് ക്യാപ്പ്, പിന്നെ ബീഡ്സ് ഇടുക, വീണ്ടും ആ ബീഡ്സ് ക്യാപ്പ് ഇടുക. ആ രീതിക്ക് നമ്മൾ 5 എണ്ണം സെറ്റ് ചെയ്തിട്ട് വീണ്ടും ആദ്യം എങ്ങനെ ചെയ്തോ ഗോൾഡ് ബീഡ്, പിന്നെ ക്രിസ്റ്റൽ ബീഡ്, ഗോൾഡ് ബീഡ്, ആ രീതിക്കാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഈ കരിമണി മാലയുടെയോ അല്ലെങ്കിൽ കരിമണിയുടെ ഏത് സെറ്റായാലും എല്ലാത്തിലും ഗ്യാരണ്ടി ബീഡ്സ്, അതായത് നമ്മൾ ഈ ഗോൾഡ് ഉപയോഗിക്കുന്നതെല്ലാം ഗ്യാരണ്ടി ബീഡ്സ് ആയാലും ഗ്യാരണ്ടിയുടെ ബീഡ്സ് ഗ്യാപ്പ് ആയാലും അതെല്ലാമാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് സെയിൽ ചെയ്യാനാണെങ്കിൽ ഉറപ്പായിട്ട് കുറച്ച് ക്വാളിറ്റിയുള്ള ഐറ്റം തന്നെ വാങ്ങിക്കുക. അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്താൽ മാത്രമേ വീണ്ടും വീണ്ടും സെയിൽ കിട്ടത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു 1-2 പ്രാവശ്യം ഉപയോഗിക്കുമ്പോഴത്തേന് അതിൻ്റെ കളറ് കൊണ്ട് വേഗം തന്നെ അങ്ങ് മങ്ങിപ്പോവും. അതുകൊണ്ട് എപ്പോഴായാലും ക്വാളിറ്റിയുള്ള ഐറ്റം തന്നെ നിങ്ങൾ വാങ്ങിച്ചിട്ട് ഇതുപോലെ ചെയ്ത് സെയിൽ ചെയ്യാൻ നോക്കുക. ഞാനിപ്പോൾ എടുത്തേക്കുന്ന പൈപ്പ് ഗ്യാരണ്ടീഡതല്ലേ. ഇതുപോലെ നമുക്ക് സെറ്റ് ചെയ്യാം. നമ്മൾ മാലയ്ക്ക് എങ്ങനെയാണോ ചെയ്തത് അതേ സെയിം രീതിക്കാണ് ഇപ്പം നമ്മൾ ഈ ബ്രേസ്ലെറ്റും ചെയ്തേക്കുന്നത്. അതിൻ്റെ ബീഡ്സിൽ കുറച്ച് വലുപ്പമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക. ഞാൻ കുറച്ച് സ്പീഡാണ് ചെയ്യുമ്പോൾ കുറച്ച് സ്പീഡ് ചെയ്യുന്നതേ ഉള്ളൂ. ഇപ്പം ബീഡ്സ് എല്ലാം കോർക്കുക എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ സ്പീഡിൽ ചെയ്യുന്നത്. ക്ലിയർ ആവുന്നു എന്ന് വിചാരിക്കണോ. ഇവിടെ നല്ല മഴക്കോളാണ്, കറണ്ടും ഇല്ല, ഇടയ്ക്ക് കറണ്ട് പോയും വന്നോ നിൽക്കുന്നത്. അതുകൊണ്ട് ക്ലിയർ ആവുന്നോ ഇല്ലയെന്ന് എനിക്ക് കറക്റ്റ് അറിയാൻ പറ്റുന്നില്ല. വീണ്ടും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് വെച്ചാലും മതി. ഫസ്റ്റിൽ ചെയ്ത ഒരു രീതിക്ക് തന്നെ നമുക്ക് എത്ര നീളത്തിന് വേണം അത്രയും നീളത്തിൽ ഈ ബീഡ്സുകൾ ക്യാപ്പ് കോർത്തെടുക്കാം. ഞാനിപ്പോൾ ഈ ചെയ്യുന്ന അതേ മോഡലിൽ നിങ്ങൾക്ക് ചെയ്യണമെന്നില്ല, നിങ്ങളുടെ ഐഡിയ അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. ഇപ്പം നമുക്ക് ഇതുപോലാണ് കിട്ടിയേക്കണത്. ഇനി നമുക്ക് ഇതിനകത്ത് ഫസ്റ്റിലെ നമ്മൾ ചെയ്തത് കണക്ക് ഗിയർ ലോക്കും അതുപോലെ സൈഡ് റിങ്ങും ഇട്ട് കൊടുത്ത് ഗിയർ വയർ ഉപയോഗിച്ച് ഗിയർ ലോക്ക് ചെയ്യാം.
എപ്പോഴായാലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഗിയർ ലോക്കിനെ സൈഡ് റിങ്ങിനോട് അടുപ്പിച്ച് തന്നെ വച്ചതിന് ശേഷം മാത്രമേ ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കാവൂ. ബാലൻസ് വന്നതിനെ കട്ട് ചെയ്ത് മാറ്റി. ഇനി നമ്മൾ ഇതിൻ്റെ ഒരു സൈഡിനായിട്ട് ഫിഷ് ഹൂക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ നമുക്ക് സൈഡ് റിങ്ങിലായിട്ട് ഫിഷ് ഹൂക്ക് ഇട്ട് കൊടുക്കാം. അടുത്ത സൈഡിൽ നമ്മൾ ഇതുപോലെ ബാക്ക് ചെയിൻ്റെ ചെയിന് കുറച്ച് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ആ ചെയിനാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ ചെയിന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ കുറച്ച് ഭംഗിക്കായിട്ട് ഈ സെയിം ബ്ലാക്ക് കളറിലെ ചെറിയൊരു ലോക്കറ്റ് എടുത്തിട്ടുണ്ട്. ഈ ബാക്ക് ചെയിൻ്റെ ആ ഒരു ചെയിനിലായിട്ട് ഇതുപോലെ സെറ്റ് ചെയ്യുന്ന ആ ഒരു ലോക്കറ്റും കൂടെ വരുമ്പോഴത്തേന് നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പം നമ്മുടെ ബ്രൈഡ്സ് റെഡി ആയിട്ട് അടുപ്പിച്ച് കാണുമ്പോൾ അതിൻ്റെ ഭംഗി അറിയത്തുള്ളൂ. അപ്പം നമ്മുടെ മാലകളും ബ്രേസ്ലെറ്റും റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഉറപ്പായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയതിന് ശേഷം അഭിപ്രായങ്ങൾ പറയുക മാത്രം സെയിൽ ചെയ്യുന്നത്.